നമ്മുടെ സേഫ്റ്റി പിന്നും അതുപോലെ തന്നെ ഇതേപോലെ മുട്ടസൂചിയും പിന്നും ഒക്കെ കുത്തി വെക്കാനായിട്ടൊരു pin cushion ഉണ്ടാക്കിയാലോ വീട്ടിൽ തന്നെ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മുടെ പിൻ അവിടെ ഇവിടെ ഒന്നും കളഞ്ഞു പോകത്തുമില്ല, നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്കിതേപോലെ ഒരു ചെറിയൊരു ടിന്നെടുക്കണം. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പാഴ്സൽ വാങ്ങിക്കുമ്പോൾ മയണൈസോ അല്ലെങ്കിൽ അതേപോലെ സോസോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഇതേപോലുള്ള ഒരു ചെറിയ ടിന്നൊക്കെ കാണുമല്ലോ, അതെടുത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ക്ലോത്ത് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ചുമ്മാ പ്ലെയിൻ ആയിട്ടിരിക്കാതെ ഇച്ചിരി ഭംഗിയൊക്കെ ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ക്ലോത്ത് എടുത്തത്. ഇതൊരു പഴയ ഫ്രോക്കിൻ്റെ എന്തോ ഒരു പീസായിരുന്നു. അത് ഞാൻ എടുത്തിട്ട് നമ്മുടെ ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് അതിൻ്റെ അരികു ഭാഗം ഞാനൊന്ന് മടക്കി ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്ലൂ ഗൺ ഇല്ലാത്തവർ വേണമെങ്കിൽ ഫെവിക്കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലൂ ഉപയോഗിച്ച് നമുക്കിതുപോലെ മടി മടക്ക്, അതായത് അരികു വശം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. മടക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഗ്ലൂ ഗൺ വെച്ച് ചെയ്യുമ്പോഴേ സൂക്ഷിച്ച് ചെയ്യണം. എന്നാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒട്ടി പൊള്ളാനൊക്കെ സാധ്യത, പൊള്ളിക്കൊടുത്ത് അങ്ങനെ വരത്തില്ല. എനിക്കിതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, പക്ഷേ നന്നായിട്ട് അങ്ങ് പൊള്ളും. അപ്പോൾ ആ ഒരു എൻഡ് ഭാഗം ഞാൻ ഇതേപോലെ ഒന്ന് ഗ്ലൂ ഗണ്ണിനകത്തിൽ ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ ടിന്നെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ഒരു ഭാഗം വന്നിട്ട് അവിടെ ഇതേപോലെ ഒരു ഗ്ലൂ തേച്ച് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂ ഗൺ ഇല്ലെങ്കിൽ ഫെവിക്കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പശയോ നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഫുള്ള് നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അതായത് ആ ടിന്നിൻ്റെ മുകൾ ഭാഗം മുതൽ താഴെ വരെ, അടിഭാഗത്തല്ല താഴെ വരെ നമ്മൾ ഇതേപോലെ അങ്ങോട്ട് ഫുള്ള് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ലാസ്റ്റ് വന്നപ്പോഴത്തേനും ദേ ഇത്രയും ഭാഗത്ത് ഇവിടെ എത്തിയപ്പോഴത്തേനും ഇവിടെ നമ്മളൊന്ന് മടക്കിയിട്ട് ഒന്ന് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആ നൂലിങ്ങനെ ഈർന്ന് നിൽക്കുന്ന, അതായത് നൂലിങ്ങനെ ഇളകി നിൽക്കുന്ന ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ഗ്ലൂ ഇങ്ങനെ തേച്ചതിന് ശേഷം ഒന്ന് മടക്കും. രണ്ട് ഭാഗത്തും, അതായത് ഒട്ടിക്കാൻ പോകുന്ന സ്ഥലത്തും അതേപോലെ തന്നെ മടക്കാനുള്ള ഭാഗത്തും ഇതേപോലെ അങ്ങോട്ട് ഗ്ലൂ തേച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ നേരത്തെ രണ്ടാമത് ഗ്ലൂ തേച്ചില്ലേ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് ഒട്ടിപ്പിടിക്കും. ഈ ഗ്ലൂ ഗൺ ആകുമ്പോഴത്തേനും, ഗ്ലൂ ഗണ്ണിലെ ഗൺ ഗം ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ വലിച്ച് ഇളക്കുമ്പോഴത്തേനും ഇളകി ഇഞ്ഞ് വരാറുമുണ്ട്. ഈ ക്ലോത്തിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് വലിച്ചിളക്കുമ്പോൾ ഇളകി ഇഞ്ഞ് വരാറുമുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അധികം കിടക്കുന്ന താഴ്വശത്ത് അധികം കിടക്കുന്ന കുറച്ച് ക്ലോത്ത് ഞാനങ്ങ് കട്ട് ചെയ്ത് കളയാണ്. ഇനി നമ്മൾ അടിയിൽ വേറെ ഒരു ക്ലോത്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ഒരു അധികം കിടക്കുന്ന ഒരു ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതേ ക്ലോത്തിൽ തന്നെ നമ്മളിതേപോലെ നമ്മൾ അധികം ഇച്ചിരി ഇട്ടിട്ടായിരുന്നല്ലോ വെട്ടിയിരുന്നത്, വെട്ടി മാറ്റിയത്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്തായിട്ട്, അതായത് ആ ടിന്നിൻ്റെ അടിഭാഗത്തായിട്ട് കുറേശ്ശെ ഗ്ലൂ ഇങ്ങനെ പുരട്ടിയതിന് ശേഷം മടക്കി അധികം കിടന്ന ഭാഗം, കുറച്ചധികം കിടന്ന ഭാഗം കുറച്ചധികം ഇട്ടിട്ടാണ് നമ്മൾ വെട്ടി വെട്ടി മാറ്റിയത്. എന്നിട്ട് ആ ഒരു നീണ്ടു നിൽക്കുന്ന ഭാഗം നമുക്ക് ഇതേപോലെ അങ്ങ് ഒട്ടിച്ച് അമർത്തി അങ്ങ് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഒരു ക്ലോത്ത് ഒട്ടിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് അളവ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ക്ലോത്തിൽ കുറച്ച് ഗ്ലൂ ഗൺ പുരട്ടിയതിന് ശേഷം, അതായത് തേച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒട്ടിച്ചതിന് ശേഷം, ശേ ഒട്ടിച്ചതിനല്ല പറ്റിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ടിന്നിൻ്റെ അടിവശത്തേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ആ ഒരു ക്ലോത്തിൻ്റെ എൻഡ് ഭാഗത്താണ്, ദേ എൻഡ് ഭാഗം എന്ന് പറഞ്ഞാൽ അരിക് ഭാഗത്താണ് കൂടുതൽ ഞാൻ ഗ്ലൂ തേച്ച് കൊടുക്കുന്നത്. അരിക് ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കാതെ അമർന്ന് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആണ് അരികിലേക്ക് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത്രയും മാത്രം മതി, നടുക്കൊന്നും നമ്മൾ ഗ്ലൂ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ആ ടിന്നെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് ആ ഒരു ക്ലോത്ത് ഇതിലേക്ക് നമ്മുടെ ടിന്നിൻ്റെ അടിവശത്തേക്ക് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ അപ്പം തന്നെ അങ്ങോട്ട് ഗ്ലൂ അങ്ങ് കട്ടിയായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ അമർത്തി ഒന്ന് പതിച്ച് ഒന്ന് ഒട്ടിച്ചതിന് ശേഷം മാറ്റി വെക്കാം. ഇതേ കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഒട്ടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അധികമൊക്കെ നമ്മുടെ ഗ്ലൂ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയോ അല്ലെങ്കിൽ ചുരണ്ടി മാറ്റുകയോ ചെയ്യാം. എന്നിട്ട് ഞാൻ റൗണ്ട് ഷേപ്പിലുള്ള ഒരു തുണിയെടുത്തു, ഒരു സാറ്റിൻ മെറ്റീരിയലാണിത്. ഇതിൻ്റെ നല്ല വശം മുകളിൽ താഴെ വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തു. സാറ്റിനാണ് കേട്ടോ, നല്ലൊരു സോഫ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാരണ തയ്യൽ സൂചി വെച്ചിട്ട് അരിക് ഭാഗത്ത് ഇതേപോലെ വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചുമ്മാ ഒരു ചുമ്മാ ഒന്ന് തയ്ച്ച് പോകത്തില്ലേ നമ്മൾ, ഇത് ഇതേപോലെ വലിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നൂലിൻ്റെ അറ്റഭാഗം സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇടുന്ന പോലെ ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തില്ലേ, അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ആ ഒരു എൻഡ് ഭാഗത്ത് ഒരു അര ഇഞ്ച് വിട്ട് വിട്ടിട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ ദേ ഫുൾ റൗണ്ട് ഷേപ്പിൽ റൗണ്ടിൽ മുഴുവനും കൈകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. സൂചി നമ്മൾ സൂചി നൂല് നമ്മൾ ഊരിയിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് പഞ്ഞി, ഇത് ടെഡി ബിയറിനകത്തുനിന്ന് എന്തോ കുഞ്ഞി എടുത്ത് വെച്ചിരുന്ന ഒരു പഞ്ഞിയായിരുന്നു, ഫൈബറിൻ്റെയാണത്. ഫൈബറിൻ്റെ ആ ഒരു ഇത് എടുത്ത് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ആ നൂലിങ്ങനെ വലിച്ചു കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ കൂടി വരും. കൂടി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ പോവാണ്. ഇത് എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യം വലിയൊരു സ്റ്റിച്ചിങ്ങിന് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഇത് വെച്ചതിന് ശേഷം, അതായത് നമ്മുടെ ആ പഞ്ഞി വെച്ചതിന് ശേഷം അങ്ങ് വലിക്കുമ്പോഴത്തേനും ദേ ഇതേപോലെ ചുരുണ്ട് വരും. ചുരുണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ആറ്റ ഭാഗത്ത് ഇങ്ങനെ കെട്ടിട്ടതിന് ശേഷം സൂചി വെച്ചിട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുത്ത് അവസാനം അഴിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പിൻകുഷ്യനല്ലേ. അപ്പം എന്തായാലും ഇത് നമ്മളിനി അടുത്ത എടുത്ത് വെച്ചിരുന്ന ആ ടിന്ന്, ഒട്ടിച്ച് വെച്ചിരുന്ന ആ ടിന്ന് എടുത്തു. ടിന്നെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ദേ കണ്ടോ, pin cushion റെഡി ആയി കഴിഞ്ഞു. അകത്ത് പഞ്ഞി വെച്ചുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പിന്നൊക്കെ കുത്തി വെക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ കട്ടിയില്ലാത്ത സാറ്റിൻ തുണി ആയതുകൊണ്ടും സൂപ്പറായിട്ട് നമുക്ക് കുത്തി വെക്കാൻ പറ്റും. ഒരു കപ്പ് കേക്കിൻ്റെയൊക്കെ പോലെ നമുക്ക് തോന്നും അല്ലേ. അകത്ത് നമ്മൾ പഞ്ഞി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സൂചി ഇങ്ങനെ കുത്തി വെക്കാനായിട്ട് പറ്റുന്നുണ്ട്. മുമ്പ് ഞാൻ അകത്ത് തുണി നിറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പക്ഷേ ഇച്ചിരി ഹാർഡായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പഞ്ഞി പഞ്ഞി വെച്ചിട്ട് പഞ്ഞി ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്ന്.
ഇതാണല്ലേ സേഫ്റ്റി പിന്നാണേലും മുട്ടുസൂചി ആണേലും ഒക്കെ നമുക്ക് ഇതേപോലെ കുത്തി വെക്കാം. സേഫ്റ്റി പിന്നൊക്കെ നമ്മളെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കളഞ്ഞു പോയിട്ട് എപ്പോഴും കാണാതാവുന്നൊരു സാധനമാണ് സേഫ്റ്റി പിന്ന്. അതൊക്കെ നമുക്ക് ഇതേപോലെ അങ്ങോട്ട് കുത്തി വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.